ഓടിക്കുന്ന എന്റെ തങ്ക എന്താണ് പേരെന്താണ്?
ആ
ചന്ദ്രൻ.
ചന്ദ്രപ്പനല്ലേ?
ചന്ദ്ര എന്റെ ദേവിയുടെ ദേവിയുടെ അവിടെയാണ്.
ച- എടാ എടാ ബുജ്ജിമോനെ,
ദേവിയുടെ എന്താ
അല്ല ഫ്രണ്ടിലെ
ചന്ദ്രന്റെ ഇരട്ട പേരെന്നാന്നറിയാമോ?
അവരെന്തോ സംസാരം എടുക്കാറുണ്ട്, മനസ്സിലായില്ലേ?
ചുപ്പാണ്ടിയുടെ ഫുഡിനെ
ആ ശുപ്പാണ്ടി ചന്ദ്രന്റെ ഇരട്ട പേരെന്നാന്നറിയാമോ?
പറ പറ.
ചന്ദ്രൻ കാമക്കണ്ണൻ.
എം ജി ത്രീ എന്നാ ആടാ ഇടിച്ച് പോകുന്നേ? അടാ ഇതാടി ഇതാട്ടി.
പറ പറ.
അടാ ഈ പീടി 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 അല്ലാ പീടി.
എടാ കണ്ണില്ലേ കണ്ണില്ലേ എന്തിനാ കണ്ണില്ലേ നിനക്ക്?
എടാ ക- ഇല്ല കടയില്ലടാ കടയില്ലടാ ഉണ്ടാക്കി തരുവാടാ മോനെ.
ഏ കണ്ണില്ലേ നിനക്ക്?
ഇല്ലടാ മോനെ കൊണക്കുന്നതിന്.
ഏ മോനെടാ കണ്ണില്ലേ മോനെ കണ്ണില്ലേ?
എടാ കൊണക്കുന്നറിഞ്ഞി.
ഏ മോനെ നിനക്കത് കണ്ണില്ലേ?
എടാ അടിക്കാ.
എങ്ങനെയുണ്ട്?
നീ പോടാ മണ്ണേ. പ്രീമിയം വണ്ടി എടുത്ത് കൊണക്കുന്നോനി. അടാ അടാ, അടാ, നീ ഏതാ മോനെ?
പ്രശ്നമുണ്ട്.
നിന്റെ പ്രശ്നം എന്താന്ന് കൊണക്കുന്നേ?
ഏ കുണക്കാൻ.
നീ പറ, നീ പുറത്തിറങ്ങി, നീ പുറത്തിറങ്ങടാ. എന്താ അടി? ആ.
ഏ.
വാ വെച്ചിരിക്കുന്നത് നിന്റെ.
നീ പോടാ, നീ പോടാ മോനെ മൊണ്ണെ.
സാക്കെ സാക്കെ.
എന്താ നല്ല സ്ഥലത്ത് കുത്താൻ ഇത് അടിക്ക്, ഇത് അടിക്കാൻ ഇത് വള്ളിയാൻ പറ്റില്ലേ?
അവനേതാണ് അവനേതാണ് അവൻ ഗ്യാങ്ങാണ്.
ആ
അവനെ പിടിച്ചിടിച്ചാണ്. ഇറങ്ങാണ് ഇറങ്ങാണ് ഇറങ്ങാണ്, അടിച്ചാണ് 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 അടിച്ചാണ്.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
അവൻ പോയി അവൻ പോയി അവൻ പോയി.
വാണം പോയി, വാണം പോയി, ബാ.
അവന് മനസ്സിലായി, അവന് മനസ്സിലായി.
പോയാ
ആ
സാക്കെ വണ്ടിയുടെ സാക്കെ
വെള്ളം കുടിക്ക, വെള്ളം കുടിക്ക. ആ അടിക്ക, ആ വെട്ടിക്ക, വെയിറ്റ്.
വെള്ള
വണ്ടി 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 വണ്ടി.
വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ ഒന്ന്. അന്നെ കൂട്ടെ, അന്നെ കൂട്ടെ.
ആ
റീഫ്രഷിന് അടിക്കട്ടെ ഒന്ന്. എടാ, വെള്ളം കുടിക്ക്, തോക്കില്ല ഫുഡിനെ.
ആ നോക്കി നോക്കില്ലേ നോക്കില്ലേ?
ഇതെന്തൊക്കെയാണ്? തോക്കൊക്കെ നമ്മക്ക് തോക്കൊന്നും വേണ്ട, അപ്പൊ വായ കൊണ്ട് പിടിച്ചെന്നോളാം. തോക്ക് പറയുന്നില്ല.
വണ്ടി വണ്ടി
എടാ നീയൊക്കെ വണ്ടി എടുക്കോടാ ഒന്ന്.
വണ്ടി ഞാൻ ഓട്ടിക്കാം എന്നാല്.
നമ്മ നമ്മ എടുക്കാം, നമ്മ എടു- നമ്മ എടുക്കാം, നമ്മ എടുക്കാം.
ഞാൻ ഓട്ടിക്കാം, ഞാൻ ഓട്ടിക്കാം. നീ ഇതിന്റെ ഇറങ്ങുന്ന
നീ എടുക്കണ്ട, അവിടെ നീ എടുക്കണ്ട.
എന്നാ നിങ്ങ ഓടി നിങ്ങ ഓടിയിരി.
കണ്ണില്ലാത്തതൊക്കെ വണ്ടി ഓടിക്കണ എന്റെ ആളിയാ.
വണ്ടി കേറ്, നീ കേറ്.
അനങ്ങുന്നില്ല നമ്മ. ആ പോണയാണ് പോണയാണ്.
ഓൻ ഏതോ മൊണ്ണ പ്രീമിയം വണ്ടി എടുത്ത് വന്നേന്ന്. ഓന്റെ സ്വന്തം വണ്ടിയല്ല, കണ്ട് കാണുമ്പോ മനസ്സിലാണ്ട്. ഏതോ മുതുക്കുന്ന കിട്ടിയ വണ്ടി. എടാ ചാട്ടി ചാട്ടി എടുത്താ കറുപ്പ് ലിബർട്ടി വരെ ഉള്ള.
കറുപ്പല്ലടാ അത്, അത് അത് കറുപ്പല്ല.
ഈ കറുപ്പല്ല, അത് പർപ്പിളാണ്.
നിനക്ക് കളർ ബ്ലൈൻഡ്നെസ് ആണോടാ?
ഇരുട്ടത്ത് കറുപ്പ് പോലെ ത- തോന്നിയത്.
ഇരുട്ടത്ത് കറുപ്പടാ അത്. ഒരു കണ്ണ് കണ്ണ് കാണാത്ത ആൾക്ക് പോലും മനസ്സിലാവും, മനസ്സിലായില്ലേ?
റീഷേർട്ട് അതായിക്കൂ കറുപ്പ് പോലെ.
ആ ചില്ലറ കഴ.
പിന്നെ ലിബർട്ടി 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 ഇടുന്നില്ല.
ഇത് ഈ കളറാണ്, ഈ കളറാണ്, ഈ കളറാണ്, ഈ വയലറ്റ് കളറാണ് അവൻ. പർപ്പിൾ ലിബർട്ടി ലൊക്കേഷനാ.
ലോക്കാക്കിട്ട് അവൻ അവനെ ഇറങ്ങിപ്പോയിന്നാണ് ലോക്കാക്കി.
ആ എട് എട്.
ബാ വണ്ടി കേറ്, പുട്ടിനെ പുട്ടിനെ കേറ്. മുതുക്കന്നെ പോയി, ഓൻ ആളെ കൂട്ടാൻ പോയിട്ടാ.
അവ അവ അപ്പൊ അവ ആളെ കൂട്ടി വന്ന് നമ്മളെ പണ്ണുന്നാണ് അർത്ഥം അല്ലേ?
ഹെലികോപ്റ്റർ ഒക്കെ വരുന്നുണ്ട്, നമ്മ പുറകെയാണാ. അല്ല അല്ല, അതാ പോണ.
ഇതാ എടുക്കുന്ന ആർമിക്കലുണ്ട്.
അതാരാ അതാര് അവിടെ ഗ്യാങ്ങിലാ? വേണ്ട വേണ്ട, അത് ഇതായിരിക്കും ചിലപ്പോ നിക്കണ പയ്യനായിരിക്കും അവിടെ.
വരുന്നില്ല, ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞു. ഇത് റോങ് ഓൻ ഇടിക്കും, ഇത് ഓൻ ഇടിക്കണം നമുക്ക്. അടെ കൊണ്ടിട്ടില്ലേ?
നിനക്ക് കൊള്ള
ഇതാരാ?
ദാ വരുന്നതാണ്, ഒരു ബൈക്ക് വരുന്നതാണ്.
അടെ അടെ ഓൻ ഓടി വരും.
ആ അവൻ വാടി പോയി. ദാ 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 കിടക്കുന്നു.
ഇല്ല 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 ഇല്ല.
അതല്ല ഇതല്ല.
ഓണെന്തായാലും മുതുക്ക് തരുണ്ടാവും. ഇതാരാന്ന് എന്താ മച്ചാനെ എവിടെ നോക്കി ഓട്ടിക്കുന്നേ? കണ്ണിന് കുരുവാ ഇങ്ങക്ക്. നീ എന്നാ കൊണക്കുന്നേ? എന്താ വണ്ടിക്കടിക്കുന്നേ? നീ വണ്ടിക്കടിക്കുന്ന നീ നീ എന്താ മോനെ?
ഇങ്ങോട്ട് വന്ന് ഇടിച്ചിട്ട്
നീ ഇങ്ങോട്ടല്ലേ അടിച്ചിനെ? എന്താടാ ഹെൽമെറ്റിട്ട് പോയിട്ട് നീ എനിക്ക് വള്ളി പിടിക്കാൻ പാ, ഹെൽമെറ്റിട്ട് വള്ളി പിടിക്കാൻ പാ.
ചക്ക നേരെ പോ, നേരെ പോ, നേരെ. അയ്യോ, വണ്ടി ഇറങ്ങി.
വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്,
ഓടി.
അവന്മാര് പോയാണ്, അവന്മാര് പോയാണ്,
വിട് വിട് വിട്.
നീ ആരെങ്കിലും കൊന്നോ?
പേടിച്ച് പേടിച്ച് പോ.
നീ കൊന്നോ?
കൊന്നിട്ടില്ല, കിലുക്കൊരു കൊന്നിട്ടില്ല.
അവൻ വണ്ടി പറഞ്ഞു, അവന്റെ വണ്ടി പറഞ്ഞ അവിടെ.
പോണ്ടല്ലേ.
അവന്മാര് പോയി, അവന്മാര് ചക്കരാ പോയതായിരിക്കട്ടാ.
നീ അവനോട് റിപ്പയറിലെത്തി.
ആരും ചത്തില്ല, ആരും ചത്തില്ല. കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ടാവും. കഷായം അലിച്ചു ഉണക്കുന്നോന്.
എടാ അവനല്ലേ നീ മറ്റേ ലിബർട്ടി.
ആ ലിബർട്ടി, ലിബർട്ടി കൊത്ത്, ലിബർട്ടി താ. എന്തടാ എന്തടാ ലിബർട്ടി പോനെ?
പുറകെയാണ് പുറകെയാണ് പോണയാണ് പോണയാണ്. ദേ അവന്മാര് വീണ്, അവന്മാര് വീണ്, അവന്മാര് വീണ്.
പക്ഷെ വണ്ടി പറഞ്ഞ്
അടി അടി അടി, ഇതാ പോടാ. അടേ ചന്ദ്ര, ഇടി ചന്ദ്ര, അത്രേ ഉള്ളൂ.
എടാ ലിബർട്ടി, എടാ ലിബർട്ടി എത്തൂലടാ.
അവ അവ City ഫുള്ള് വള്ളി അടിച്ചോണ്ട് നടക്കണയാണ്.
ഞാൻ എടാ ബാക്ക് ചെയ്ത് ഒരു ലോഡ് വള്ളി വന്നാ.
നമുക്ക് എടയും കുത്തി അടിച്ചാലോ?
എടാ നീ എന്തിനാ അടിക്കും?
വരുന്നാലല്ലോ.
എന്ത്
വള്ളിയാ, ഒത്ത വള്ളിയാ.
എന്താണ്? എങ്ങാട്ടാണ് എങ്ങാട്ടാണ്?
എന്താ മച്ചാനെ പച്ച വണ്ടി?
അതെങ്ങനെയുണ്ട്?
ആ മറിഞ്ഞ് മറിഞ്ഞ് അങ്ങോട്ട് അങ്ങോട്ട് പോ. ചോദിക്ക ചോദിക്ക, എന്തിനാ പോണേ വണ്ടി? എന്ത് മച്ചാനെ വണ്ടിക്ക് അടിക്കുന്നേ? ഹലോ ബ്രോ, ഹലോ ബ്രോ, നിർത്ത് ബ്രോ, വണ്ടി എടുത്ത് ബ്രോ. അവൻ എന്തോ വലിയ കേസിന് പോയെന്ന്.
അവര് വേറെ.
എല്ലാരും ലിബർട്ടിന്റെ
എടാ
ഇവ ഇവർ അടി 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 അടി. ആ
എടാ അത് വെറുതെ വെറുതെ നിൽക്കുന്നവരല്ലേ?
ഇത് ഇവനെന്നാ ഒരേക്ക് അങ്ങ് ആ നേരെ വിട്, നേരെ വിട്, നേരെ വിട്ടോ, നേരെ വിട്. എല്ലാരും നേരെ ഉള്ളേ. ആ ലിബർട്ടി, ലിബർട്ടിക്ക് കിട്ടടി.
ഓടിക്കോ!
ഇവിടെ ഇവിടെ കുത്ത്, ഇവിടെ കുത്തിയാ,
അയ്യോ അയ്യോ,
ഇവിടെ കുത്തി, ഇവിടെ കുത്ത്, കുത്ത് കുത്ത്.
നീ നമ്മള് വേറെ, നമ്മള് പങ്കില്ല, നമ്മ പങ്കില്ലാത്ത ആൾക്കാരാണ്.
നമ്മ വേറെയാണ്, നമ്മ ഇതിലില്ല, നമ്മളിതിലില്ല, നമ്മളിത്
നമ്മ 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 വേറെ ആൾക്കാരാന്നേ.
നമ്മ വേറെയാണ്.
അയ്യോ ഓ
അല്ല ഞാൻ ഇറങ്ങിപ്പോയി, ഞാൻ ഇറങ്ങിപ്പോയി, ഇറങ്ങി. അല്ല അണ്ണ
ലിബർട്ടി
അവൻ City Full വള്ളി പിടിച്ചോണ്ട് നടക്കണേ ആ ലിബർട്ടി.
വള്ളി ഫുള്ള്
അവൻ ഫുള്ള് സിറ്റി വള്ളി.
ലിബർട്ടി,
ലിബർട്ടി. ഇതിപ്പോ ആരും ലിബർട്ടിനാണല്ലോ എല്ലാരും പണ്ണണത്.
ലിബർട്ടി നമുക്കെല്ലാം അപ്പൊ അണ്ടി കൂടെ നമുക്കെല്ലാം നിർത്തി.
ലിബർട്ടിനടി, ലിബർട്ടിനടി, ലിബർട്ടി.
ഇവിടെ കുത്തി, ഇവിടെ കുത്തിയാ, ഇവിടെ കുത്തിയാ,
എന്തിനാണ് കുത്തണത്?
എവിടെ കുത്താൻ?
ഇവിടെ കുത്തിയാ, ഇവിടെ കുത്ത്.
ആ ആ
വണ്ടി വിട്ട് വണ്ടി വിട്ടാണ്
നമ്മളെ ടീമാണ്, നമ്മളെ
വെറുതെ അടി മേടിക്കുന്നവൻ.
ടീമാണ്.
കൂട്ടാണ്ട് ഞാനാന്ന് അടിക്കല്ല.
കേറ് കേറ് സാക്കേ.
അല്ല ആള് മാറി ആള് മാറി സോറി.
ഒരു കുഴപ്പമില്ല.
അത് M G three M G three
ആ ലിബർട്ടിയിൽ ആരാണ് നോക്കി.
മറ്റൊരു പന്നി
മറ്റവനെത്തി.
ഞാൻ കൂട്ടി എം ജി ത്രീ അടിച്ച് എം ജി ത്രീ അടിച്ച് ഇടയ്ക്കിടെ കുത്തി നമുക്ക് ഇവിടെ പറഞ്ഞാലോ.
അവ ആ സൂപ്പർ.
നീ എം ജി ത്രീ ഇല്ലല്ല, നീ കുടുംബത്തിലൊന്നും ഇല്ലല്ല.
അല്ല എം ജി ഇല്ലില്ല എം ജി ത്രീക്ക് അറിയാം എന്റെ ഒന്നും ചെയ്യില്ല. അങ്ങോട്ട് പച്ചലി പട്ടി അടിയടാ ഇവനെത്തി ഷെൽബി ഷെൽബി മസ്താങ് മസ്താങ് ഷെൽബി.
ആ ഇവന് ഇവന് ഇതില്ല, പർപ്പിൾ ലിബർട്ടി.
എടാ എടാ ജോണെ മുത്ത നീയാ. അല്ല സോറി. മുതുക്കല അഞ്ചു ലക്ഷം പോരാതിപ്പോ.
ആ പർപ്പിൾ ലിബർട്ടി, പർപ്പിൾ ലിബർട്ടി.
ഇവിടെ പച്ച പച്ച ലിബർട്ടി ഇ എം എസ് ഇ എം എസിന്റെ വണ്ടി എടുക്കര്.
ഇ എം എസിനെയൊക്കെ കൊന്ന്. അയ്യോ E M S E M S പോലീസിനെ ഇൻഫോം ചെയ്, പോലീസിനെ ഇൻഫോം ചെയ്.
എം എസിന്റെ വണ്ടി.
ഇവിടെ ഭയങ്കര
വാ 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 വാ.
എടുത്തടാ.
പെർമനന്റ് ബാങ്ക് എത്തു, പെർമനന്റ് ബാങ്ക് എത്തു.
ആണോ ആണോ സമയല്ലേ വണ്ടി ബാക്കി മാറ്റിയിട്ട് നേരെ.
ബാന ബാന
കുത്ത് കുത്ത് ചന്ദ്രൻ നല്ല നമുക്കൊരു മോണ്ടേജുള്ള പിക്ക് വേണേ. മോണ്ടേജ് ആ മോണ്ടേജ് ആക്കണോ? അവിടെ കുത്ത് കുത്ത് ഇവിടെ കുത്തിയാ എം ജി ത്രീ നോക്ക.
എന്താ ഇവിടെ കുത്തിയാടി?
അതായത് എം ജി ത്രീ നോക്കട്ട്.
നീ ഇപ്പൊ ചോദിച്ചിട്ട് എം ജി ത്രീ ആണോ അല്ലേന്ന്? നീ ഇപ്പൊ മരിക്കും കേട്ടാ.
അത് മൊത്തം M G three M G three ആണ്. ഇത് ഇത് മൊത്തം എം ജി ത്രീ ആണ്.
ഇതെന്തിനിവിടെ നമ്മളെ വീടല്ലേ അത്? അതിന്റെ അകത്തോട്ടാ കേറണ.
ഇത് ഇതാരാ എടുക്കുന്ന എല്ലാരും? ഏയ് തലക്കുന്ന ട്യൂബെല്ലാം വെച്ച് നിൽക്കുന്നവനേതാന്ന്.
അതാരാണ് തെറിച്ചു പോണേ?
ഇതാര്? ഹലോ, ഇതാര്?
എടാ എടാ കണ്ട നീ ഏതാ മോനെ വണ്ടി നിറങ്ങ് വണ്ടി നിറങ്ങ് എടാ വണ്ടി നിറങ്ങടാ പറഞ്ഞേ.
അതെന്താണ് വന്ന് കേറ.
ആ ആ
ഇതാ
സിറ്റുവേഷൻ സിറ്റുവേഷൻ അല്ല, നമ്മള് സിറ്റിസൺ സിറ്റുവേഷൻ വേറെ.
അതെയാ എന്നാ കൊന്നിരി അടി വരി വരി തിരിക്ക് തിരി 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 ചന്ദ്രൻ
വള്ളിയല്ല വള്ളിയല്ല വള്ളി.
എടാ അവര് M G three.
തിരി. M G three തന്നെ അണ്ണനെ ഡ്രസ് മാറ്റി എം ജി ത്രീ അടിച്ചാലോ? അവരാ കൊറേ ഉണ്ടതിടാ. ഇതാരാ
എന്നിട്ട് വേണം ആ പത്ത് പതിനഞ്ചെണ്ണം വന്ന് നമ്മളെടുത്തിട്ട് പണ്ണ.
ലിബേർട്ടി മൂഞ്ചി ലിബേർട്ടി ലിബേർട്ടി മൂഞ്ചി
എടാ ലിബർട്ടി, നമുക്ക് ആ ലിബർട്ടി എടുത്താലാ?
ലിബേർട്ടി എടുക്കുന്ന പോ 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 എവിടെയുള്ള ലിബേർട്ടിയിലുള്ള
എന്നിട്ടാണ് എം ജി ത്രീ നമ്മൾ അടിച്ചിടല്ലേ?
ഇല്ല എം ജി ത്രീയോട് പറയാ ഒച്ചത് ഷൗട്ടിട്ട് പറയാ അമ്മ അന്ന്
അമ്മാന്നാ
നമ്മ ഇത് അടി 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 അല്ല ഇതാ നമ്മളത്. നമ്മ നമ്മോ ചാർക്കെ അമ്മോ പുണ്ണ അമ്മാന്ന്
നമ്മയാ.
ഇതാരാ ഇതാരാന്ന് അത് കുറുക്കൻ കുറുക്കൻ അത് തിരിക്ക് തിരിക്ക് തന്നെ എല്ലാരും പോയി.
ചിരിച്ചിരിച്ചെന്റെ തൊണ്ട പൊട്ടി.
അല്ല ഓനോടുത്തു ആ ഇടാ എടാ ഇതെന്നാ ഇവൻ കളി വേ കേറ് കേറ് കുണ്ടി ബേക്കിൽ ഏടെല്ലാം വച്ചിരിക്കുന്നതിന്
എന്നെ ഇങ്ങാട്ട് വിളിച്ചാണ് അങ്ങ് അവന്മാര്.
ആര്
വണ്ടി ഇട കുറുക്കന്റെ
സോറി സാർ, ദൈവം സാർ.
ദൈവമാണ് വലിച്ചത്?
വണ്ടി.
എന്നാ ദൈവത്തിന് അങ്ങോട്ട് വലിക്കാൻ പോരാ പറഞ്ഞാ പോരാ എന്താ മണ്ട.
ഓ
ആ ബേ അല്ല അല്ല മറ്റു
ശക്തിയുടെ ശക്തി ശക്തി വരൂ എടേ.
ശക്തിയാ. നിങ്ങ എന്താണ് കാണിക്കുന്നത്? എന്താണ് പബ്ലിക്കായിട്ട്?
അതാര്
ഡേ ഡേ എടാ മറ്റേ സാധനം ഉണ്ടല്ലോ, ഇങ്ങ വന്ന് ഷിപ്പ് ഇങ്ങ വന്ന് ഒരു
പറ പറ സംഭവം പറ സംഭവം പറ.
മറ്റൊരു സാധനം പോകില്ല, വെള്ളം പോവില്ല, അതിന്റെ എന്തൊരു
വെള്ളം പോവാൻ
പറ പറ പറ.
ഇവൻ അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടോ സിറ്റിയില്?
Spray spray spray.
എടാ നിന്നെ അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടായി സിറ്റിയില്?
അത് ഓൻ നേരത്തെ കണ്ട മറ്റേ
പൊളപ്പുണ്ട് എടുത്താലോ?
പൊളപ്പ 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 പൊള. എടാ മച്ചാ, എടാ മുത്ത, ആ വണ്ടി നോക്കട്ടെ.
ഇത് എന്റെ വണ്ടിയല്ല ബ്രോ.
നമ്മളെ പൊളപ്പന്റെ വണ്ടി താ.
നിന്റെ പൊളപ്പ നമ്മളെ പൊളപ്പന്റെ വണ്ടിയാ.
ഇവിടെ പൊളപ്പന്റെ വണ്ടി. തേങ്ങ നേരെ കയറ്റിയാണ്, നേരെ കയറ്റിയാണ്, നേരെ കയറ്റിയാണ്.
എന്താ പ്രശ്നം? എന്താണ്
എന്താണ് എന്താണ്?
ഡാ ഡാ ഡാ.
உருவெடுக்கிறதுன்னா அது ஸ்டார்ட் பண்றது, அது அது ஒரு மேட் ஃப்ரம்.
ഇപ്പൊ എല്ലാരും
ഫ്ലഫി.
എടാ പളപ്പി പളപ്പി വണ്ടി കയറി പളപ്പി. എന്താ എന്താ വള്ളി പളപ്പി മൊത്തം വള്ളി.
ഡേ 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 കേറാ.
നിക്കെന്താ കേറിയാല്? ഹെൽമെറ്റ് ഇട്, ഹെൽമെറ്റ് ഇട്.
ഫ്ലഫി ആ ഏറ നന്ദി ഇറങ്ങ നന്ദി.
പച്ചര പച്ചര പിടി.
പച്ചനെ പിടിക്കാം.
പച്ച ബാക്കിലോട്ടാണ് പോയത്.
ഇത് ഇവ ഇവ ഇവരെ നേരത്തെ നമ്മളെ വണ്ടി
ഈ ജി ടി ആർ, ഈ ജി ടി ആർ ഇവൻ തന്നെ, ഇവൻ തന്നെ.
ഡാ, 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 നേരത്തെ നമ്മൾ കളിയാക്കിയ പോലെ ആയിപ്പോയില്ലേ. എടാ, ഇതാ മറ്റേ വള്ളി വന്ന് വള്ളി ഇടേനെ വള്ളി നിർത്ത് നിർത്ത് കുത്ത് കുത്ത്.
ഗോൾ.
കട്ട്- എടാ, കട്ടാ. നമ്മളെ പറഞ്ഞ പച്ച എന്തോ പച്ച വള്ളിയാട്ടാ.
ആ പച്ച വണ്ടീനെ പിടിച്ചാണ്.
ആ പച്ചനടിച്ചാ ബാങ്ക് കിട്ടില്ല. പച്ചയും വള്ളിയും വള്ളിയും പിടിച്ച് നിൽക്കുകയാണ്.
ആണോ?
കുത്തി ആ റിപ്പയർ റിപ്പയറിന് തീർത്ത്.
പോടാ പോടാ പോടാ, വണ്ടി എടുത്തോണ്ട് പോടാ. റിപ്പയർ അടിക്കണേ, റിപ്പയർ അടിക്കണേ, റിപ്പയർ അടിക്കണേ.
പോടാ പോടാ. അവര് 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 നമ്മളായിട്ടെന്തോ അടിയാണ് കേട്ടാ.
എടാ ഇവിടെ കത്തറാ, നിങ്ങക്ക് കത്തലുണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ആ ഇപ്പൊ അലവര എന്നോട് ഞാൻ ആ ഒക്കെ കറങ്ങി.
പിടിക്കാണ് പിടിക്കണം അവനെ പിടിക്കാണ്.
ആ പച്ചനെ പിടി.
പച്ചനെ പിടിച്ചാ മതിയാ? പച്ചനെ പിടിച്ചാ മതിയാ?
പച്ച, പച്ച,
ആ, നാളെ നാളെ എത്തും, നാളെ എത്തും.
പച്ച ഷെൽബി ജി ടി മസ്താൻ ജി ടി. ആ കുത്തി കു- അടി അടി.
നിർത്തിയാണ് നിർത്തിയാണ്. ആ, ഊ.
ഡാ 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 മോനെ മോനെ.
പ്രശ്നം എന്ത് ബ്രോ? ബ്രോ പ്രശ്നം എന്ത്?
ഇച്ചിരി പ്രശ്നം എന്നാ?
നമ്മ നമ്മ വന്ന് ഇടിച്ചല്ലേ ബ്രോ.
നീ നമ്മളെ വണ്ടി
ടയർ പൊട്ടി, ആ വണ്ടി ടയർ പൊട്ടി കേട്ടാ.
മുട്ടിനെ ഇറങ്ങി അടിച്ചേ.
ലിപ്പിറങ്ങ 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 ഇറങ്ങല്ലേ ഇറങ്ങല്ലേ
എന്താണ് നിങ്ങ ഇറങ്ങാൻ പറഞ്ഞിട്ട് നമ്മ ഇറങ്ങി.
ഇറങ്ങി അടിച്ചാ
കേറ്, അവര് പോയി, അവര് ജ- ജില്ല ജില്ല വിട്ടു, ജില്ല കടന്നു പോയി അവന്മാര്.
എടാ, മുതുക്ക് റിപ്പയർ തന്നെ റിപ്പയർ പോയാൽ തന്നെ പോയവര്.
തന്നെ
കറങ്ങി കറങ്ങി അതിലാ മുതുക്ക് റിപ്പയർ ഒക്കെ പോയിട്ടാവും.
ഇല്ല, അവന്മാരുടെ ഇങ്ങനെ പവർ ടയറുടെ സ്ക്രോളപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കാണും, ഇവിടെ ഇവിടെ പിടഞ്ഞിറങ്ങണായിരിക്കും നോക്ക്.
പോയാ? ദേ പോണ് ദേ പോണ് ദേ പോണ് ദേ പോണ്.
കൊടുത്തു കൊടുത്തു. മ- മറ്റേ ക്വാർട്ടർ സെന്റർ ക്വാർട്ടർ സെന്റർ പോയെന്നേക്കും. മൂന്ന് വണ്ടി പുഴുത്ത്.
ഞാൻ എന്താണ് കാണിക്കുന്നത്? എന്താണ് വണ്ടി നേരെ ഓടിക്ക് ബ്രോ.
അവൻ
അതാ അതിന്റെ ബാക്കിലുണ്ട്,
ഇതെന്താ ഇത്?
അവിടെ അവിടെ ആരും ഇറങ്ങിയ പോലെ തോന്നി എനക്ക്.
അതിന്റെ ബാക്കിലുണ്ട്. ഇല്ല,
എനിക്കിവിടെ ആരും ഇറങ്ങിയ പോലെ തോന്നി.
ചന്ദ്ര കാർബൺ വെച്ചടിച്ചോ, മനസ്സിലാവും ചെയ്യില്ല.
ഏ
ഇതാ താഴോട്ട് പോണാണ്, താഴോട്ട് പോണാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ മുതുക്കൻ പാർക്കി റിപ്പയർ പോവാത്. അവന്റെ പരിപാടി ഇനി തന്നെയാണ്.
ദാ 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 നിക്കണ.
മാസം ട്രെയിൻ മാസം ട്രെയിൻ ഉണ്ടായിരുന്നു.
ഓർത്തു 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 ഓർത്തു. മാ ആ ആരാ ഇറങ്ങിയാ?
ഇല്ല ഇല്ല,
എടാ മോനെ തുണക്കല്ല നീയാ. ഇതാണ് വണ്ടി. എടാ ഈ രണ്ട് ഈ രണ്ട് ടീമാ.
ആ, അതിന്റെ ഇടയില് കറുത്തുണ്ട്, കറുത്ത.
കറുത്ത വണ്ടി കറുത്ത വണ്ടി.
ആ വന്നാണ് വന്നാണ്, ആ ഗ്യാങ് വന്നാണ്.
ഇറങ്ങി അടിക്ക.
അടുക്ക അടുക്ക അല്ലാ, ഞാൻ ഇറങ്ങിപ്പോയി.
ഇറങ്ങി അടി, ഇറങ്ങി അടിക്കുന്നു, ഇറങ്ങി അടി.
രസിക്ക് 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 രസിക്ക്. അയ്യോ ചത്തോ ചത്തി എത്തി എത്തി ഉറപ്പടിയെത്ത്. മരണം വരും ഒരു നാൾ. എന്താ സംഭവിച്ചേ അവിടെ? എന്താ സംഭവിച്ചേ? മരിച്ച്. വാ വാ പോ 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 പോ. മരിച്ച് ചത്ത് അവിടെ, മനസ്സിലായില്ലേ? ചത്ത് മരിച്ച് അവിടെ മരിച്ച് അവിടെ മരിച്ച്, ഒരു സംശയമില്ല, മരിച്ച്.